അസോസിയേഷന്റെ നേതൃത്വത്തിൽ ധനസഹായം ധനസഹായം കൈമാറി പേർക്കാണ് നൽകിയത് സമ്മേളനം എ മാരിഫ് ഉദ്ഘാടനം ചെയ്തു കരുനാഗപ്പള്ളി അസോസിയേഷൻ കരുണയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് ഇതിന്റെ ഭാഗമായി അർബുദ രോഗികൾക്ക് കരുനാഗപ്പള്ളി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി അഡ്വക്കേറ്റ് എം പ്രതികൂലമാണ് ആ ജീവിത പ്രതിസന്ധിയിൽ നിന്നുകൊണ്ടാണ് സ്വന്തം ജീവിതവും കുടുംബത്തിനെ മറ്റുള്ളവരെ അവരുടെ ജീവിതവും സംരക്ഷിക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെട്ട് പാടുപെട്ട് പണിയെടുക്കുന്നത് എന്നാൽ അപൂർവം ചില ആളുകൾ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങ് രക്ഷപ്പെട്ടു പോകുകയല്ല ഒരുവിധമെങ്കിലും ജീവിച്ചു പോകാനുള്ള സാഹചര്യമുണ്ട് അത്തരം ആളുകളുടെ ജീവിതം ഞങ്ങളുടെ ഇടക്കിടയ്ക്ക് ഇവരൊക്കെ ക്ഷണിച്ച് ഞങ്ങളെ കൊണ്ടുപോയി അവിടെ കാണിക്കും കരുണ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് എ ആർ സോമരാജൻ അധ്യക്ഷത വഹിച്ചു ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി ചികിത്സാ സഹായ വിതരണം സിആർ മഹേഷ് എം എൽ എ നിർവ്വഹിച്ചു നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ഫോട്ടോ പാർക്ക് സുധീർ ചോയിസ് താജ്കന്റ് കാട്ടുശേരി ബഷീർകുട്ടി ജോസ് ജോർജ് നസീർ നസീർവെളിയിൽ ഡോക്ടർ ജോസഫ് ഡേവിഡ് അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ കരിനാഗപ്പള്ളി എസ് ചന്ദ്രസേന എന്നിവർ പങ്കെടുത്തു Ves biro, kar je na kapljiji.